ഉണക്കമീൻ വെച്ചിട്ടുള്ള നല്ലൊരു കറിയാണ് കേട്ടോ ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. എൻ്റെ വീട്ടിൽ സ്ഥിരമായിട്ടുണ്ടാക്കുന്ന ഒരു കറി കൂടെയാണിത്. ഇത് നമ്മൾ സ്രാവ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഈ ഒരു കറി ഉണ്ടെങ്കിലുണ്ടല്ലോ വേറെ പ്രത്യേകിച്ചൊരു കൂട്ടാൻ്റെ ഒന്നും ആവശ്യം വരില്ല. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇതിലേക്ക് വാട്ടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ചട്ടിയിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു പത്ത് പച്ചമുളക് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞതും കൂടെ ഒഴിച്ചു കൊടുക്കാം. കൂടെ ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇത് നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഈ ഒരു കറിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് നമ്മൾ ഇഞ്ചിയോ വെളുത്തുള്ളിയോ ഒന്നും ചേർക്കത്തില്ല. അല്ലാണ്ടാണ് കേട്ടോ ഇത് ചെയ്തെടുക്കുന്നത്. അത് നിങ്ങൾ ഇത് നിങ്ങളായിട്ട് ഇനി ചേർക്കാനൊന്നും പോവണ്ട. അത് ഒഴിവാക്കിയിട്ട് തന്നെയാണ് ഈ കറി നമ്മൾ തയ്യാറാക്കുന്നത്. ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. നല്ല പോലെ തിളച്ച് ഇത് കുറുകി വരും. അപ്പോൾ അതിന് ആവശ്യത്തിനുള്ള വെള്ളം നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് തേങ്ങ ഒന്നര കപ്പ് എടുക്കാം. ഇതിലേക്ക് ഞാൻ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഏകദേശം ഒരു പതിനാല് ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൂടെ നമ്മളിതിലേക്ക് ചേർത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് നമ്മളിതൊന്ന് അരച്ചെടുക്കുക. നമ്മൾ സാധാരണ കറികൾക്ക് തേങ്ങ അരക്കുന്ന പോലെ തന്നെ ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ നമ്മുടെ കറിയിലേക്ക് ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഏകദേശം കുറുകി പകുതി ആയിട്ടുണ്ട് കേട്ടോ. അത്രയും നേരം നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ആ തക്കാളിയൊക്കെ നല്ല പോലെ വെന്ത് വരികയും വേണം. ഇതിലേക്ക് ഞാനൊരു ഇരുന്നൂറ്റി അൻപത് ഗ്രാമാണ് ഉണക്കമീൻ ചേർത്ത് കൊടുക്കുന്നത്. സ്രാവാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ സ്രാവ് ഇട്ടിട്ടും ഒന്നൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ഒരു സ്രാവ് നമ്മൾ ചേർക്കുന്ന സമയത്ത് വേറെ ഉപ്പ് ചേർക്കേണ്ട ആവശ്യം വരത്തില്ല. ഇനി അഥവാ ഉപ്പ് ഇല്ല എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. സാധാരണ നമ്മൾ കറികളിലേക്കൊക്കെ ആദ്യമേ ഉപ്പ് ചേർക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ അത് വിചാരിച്ച് ഇതിലേക്ക് ആദ്യം ഉപ്പ് ചേർക്കരുതേ. ഉണക്കമീൻ നല്ല പോലെ ഒന്ന് തിളച്ചതിന് ശേഷം അതിൽ നിന്ന് ഉപ്പ് ഇറങ്ങിയിട്ട് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നീട് നമ്മൾ ഈ അരപ്പും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്യുക. ഇനി നമുക്കിത് താളിച്ചൊഴിക്കാനാണ് ചെയ്യാനുള്ളത്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് ഒരു കാൽ കപ്പ് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്തതിന് ശേഷം അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതുകൂടെ ആയതിനു ശേഷം നമ്മളെ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ ശരിക്കും ഈ ഒരു കറി ഉണ്ടാക്കാനുള്ള പണി. പ്രത്യേകം പറയാണ്, ഇതിലേക്ക് നിങ്ങൾ വെളുത്തുള്ളി അതുപോലെ തന്നെ ഇഞ്ചി ഒന്നും ചേർക്കരുത്. പിന്നെ അതുമല്ല, നമ്മൾ ഇതിലേക്ക് ആകെ രണ്ട് പൊടികൾ മാത്രമേ ചേർത്തിട്ടുള്ളൂ. വേറെ പൊടികളും ഇതിലേക്ക് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഈ ഒരു കറി നിങ്ങൾ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ളൊരു രുചി തരുന്ന ഒരു കറി തന്നെയായിരിക്കും. നമ്മൾ ഒരുപാട് മസാല കുത്തുകളൊന്നും ഇല്ലാതെ ഈ ഉണക്ക മീനിൻ്റെ ആ ഒരു സ്വാദുണ്ടല്ലോ, അത് മുന്നിട്ട് നിൽക്കുന്ന ഒരു കറി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട. ചാനൽ ഫോളോ ചെയ്തില്ലെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. Thanks for watching.